Welcome to Nakriti Ethnic Store. ഈ ഓണാഘോഷത്തിന് ഞങ്ങളും ഒരുങ്ങിക്കഴിഞ്ഞു.
സനി സഗരി മഗ പരി സനി സഗരി മഗ പരി സനി രി പ.
Let's celebrate this Onam with Nakriti. Nakriti Ethnic Store, near bus stand, Chelakkara. സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തികൾക്കുള്ള ആദരവുമായി കൊണ്ടാഴി ഗ്രാമീണ വായനശാല. കൊണ്ടാഴി ഗ്രാമീണ വായനശാലയുടെ ആദരം 24 കൊണ്ടാഴി പാറമേൽപ്പടി ഗ്രാമീണ വായനശാല ഹാളിൽ വെച്ചാണ് സംഘടിപ്പിച്ചത്. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ മാസ്റ്റർ ആദരിക്കൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
പടിഞ്ഞാട്ട് നോക്കി പാശ്ചാത്യ രാജ്യങ്ങളെ കണ്ട് കാര്യങ്ങൾ അവസാനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതിനെ ഇവിടെ അനുവർത്തിക്കാൻ നോക്കും. അതിനെ അനുവർത്തിച്ച് അനുവർത്തിച്ചപ്പോ ഒന്നും ഇല്ലാതെയായി. കുളിപ്പിച്ച് കുളിപ്പിച്ച് കുട്ടി ഇല്ലാതെയായി എന്ന് പറഞ്ഞ പോലെ പാശ്ചാത്യ രാജ്യത്തെ പരിഷ്കാരങ്ങൾ മുഴുവൻ തന്നെ നടപ്പിലാക്കി നടപ്പിലാക്കി കാർഷിക മേഖല കൊളായി. ഇപ്പൊ ഒന്നും തന്നെ ഇല്ലാത്ത അവസ്ഥയായി. അപ്പോ ഒരു ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ, ഏതോ ഒരു ആള് ഇവിടുന്ന് മറ്റേ കാർഷിക മേഖലയിൽ പര്യടനം നടത്താൻ വേണ്ടി പാശ്ചാത്യ രാജ്യത്തൊക്കെ പോയി. അപ്പൊ അവിടുന്ന് വന്നു. അപ്പൊ നമ്മളാണെങ്കിൽ നമ്മുടെ ഇതിനനുസരിച്ച് നമ്മൾ എന്താണ് കർക്കിടകത്തിലൊക്കെ തോട്ടം കിളയ്ക്കും. അത് കഴിഞ്ഞാൽ മഴയൊക്കെ പോകുന്ന സന്ദർഭത്തിൽ വീണ്ടും ഒന്ന് കൊത്തി ഇളക്കി നമ്മൾ ആ വെള്ളം ഒക്കെ അവിടെ തന്നെ നനവ് നിൽക്കാൻ പാകത്തിൽ കൊത്തി ഇളക്കി ഒക്കെ വെച്ചിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അവിടെ പോയി നോക്കിയിട്ട് പറഞ്ഞു, അവിടെയുള്ളവരൊക്കെ എന്താ വെച്ചാൽ മണ്ണ് ഈ ഇല വീണ് കഴിഞ്ഞാൽ ആ ഇല ഭൂമിയിൽ ഇങ്ങനെ കിടക്കണം, അത് ഭൂമിയുടെ പുതപ്പാണ് എന്നൊക്കെ പറഞ്ഞുള്ള ചില സങ്കല്പങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് ഇംപ്ലിമെന്റ് ചെയ്തു. ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്തപ്പോ എന്തായി? ഇവിടെ നമ്മൾ തോട്ടങ്ങളില്ലാതെയായി, ഒന്നുമില്ലാതെയായി, മണ്ണിന് മണ്ണിൻ്റെതായിട്ടുള്ള തനിമ നഷ്ടപ്പെട്ടു. ഇവിടെ നമ്മൾ തനിമ നഷ്ടപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇപ്പൊ പാടത്തായാലും വരമ്പ് കിളയ്ക്കും, രണ്ടാം കോലിന് നമ്മൾ വരമ്പ് മാടും, അല്ലേ? അങ്ങനെയൊക്കെയാണ് ചെയ്തിരുന്നത്. പക്ഷെ ഇതൊക്കെ കളഞ്ഞു കുളിച്ചിട്ട് ഈ നമ്മൾ തോട്ടം കിളയ്ക്കാനേ പാടില്ല, നമ്മൾ കൃഷി രീതികൾ ആ രീതിയിലേക്ക് മാറണം എന്നൊക്കെ പറഞ്ഞു. നമ്മളങ്ങനെ തോട്ടം കിളയില്ലാതെയായി, ഭൂമിയെ ഇളക്കി മറിക്കാൻ പോലും തയ്യാറാവാതെ നമ്മളിങ്ങനെ മണ്ണ് പുതപ്പിച്ചു പോയി. ഇപ്പൊ എന്തായി? ഈ ഇലയൊക്കെ വീണു, കൊതുക് വളരാൻ തുടങ്ങി, വെള്ളം ഭൂമിയിലേക്ക് ഇറങ്ങാതെയായി.
വായനശാല പ്രസിഡന്റ് പി ഗോവിന്ദൻകുട്ടി മാസ്റ്റർ അധ്യക്ഷനായിരുന്നു. Pazhayannur block panchayat vice president P Prashanthi മുഖ്യാതിഥിയായി.
സാധാരണക്കാരായിട്ടുള്ള ആളുകളിൽ നിന്നും വ്യത്യസ്ത മേഖലയിൽ അവർ ഏർപ്പെടുന്ന മേഖലയിലുള്ള ആ ഒരു പ്രാവീണ്യം കണക്കാക്കിക്കൊണ്ട് അവരെ ഒരു ആദരം കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടെ അവരെന്ന് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചതിനെ വായനശാലയെ പ്രത്യേകം അനുമോദിക്കുകയാണ്, അതുപോലെ തന്നെ ആശംസിക്കുകയാണ്. നമുക്കറിയാം, ഓരോരുത്തരും വ്യത്യസ്തമായ മേഖലകളിലൂടെയാണ്. കാർഷിക രംഗത്ത് ദീർഘകാലമായിട്ട് നമ്മുടെ ശിവേട്ടൻ നമുക്കറിയാം, എല്ലാവർക്കും അറിയാം, ഒരുപാട് ഇടപെടലുകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പച്ചക്കറി കൃഷി മാത്രമല്ല, അദ്ദേഹം മറ്റ് മൃഗസംരക്ഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാലുൽപാദന രംഗത്ത് മുട്ട, അതുപോലെ തന്നെ ഇറച്ചി, അങ്ങനെയുള്ള എല്ലാ വളർത്തുമൃഗങ്ങളും ആവശ്യമായ രീതിയിൽ നല്ല രീതിയിൽ സംരക്ഷിക്കപ്പെട്ടുകൊണ്ട് നമ്മുടെ സമൂഹത്തിന് ആവശ്യമായിട്ടുള്ള നല്ല ഇനം പച്ചക്കറികളായാലും മറ്റു ഉൽപ്പന്നങ്ങളായാലും ഒക്കെ ലഭ്യമാക്കി തരുന്ന, പ്രത്യേകിച്ച് കാർഷിക രംഗത്ത് നല്ല രീതിയിലുള്ള ഇടപെടൽ നടത്തുന്ന അവരുടെ കുടുംബത്തെയും പ്രത്യേകിച്ചും ആദരിക്കപ്പെടേണ്ടതാണ്. നമുക്കറിയാം, നമ്മുടെ മോളി ചേച്ചിയെ കുറിച്ച് പറയാതിരിക്കാൻ ഈ ഒരു സമയത്ത് കഴിയില്ല. കുടുംബശ്രീയുടെ ആദ്യകാല ചെയർപേഴ്സൺ കൂടിയായിട്ടുള്ള നമ്മുടെ മോളി ചേച്ചി.
വായനശാല സെക്രട്ടറി എം പ്രേംകുമാർ, എൽദോ ജോസ്, അഡ്വക്കേറ്റ് അഞ്ജലി ജോസഫ് തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ ഗ്രാമീണ വായനശാലയുടെ മുതിർന്ന അംഗവും പുസ്തക വായനക്കാരിയുമായ ദേവകി ശേഖരത്തിൽ, കാർഷിക രംഗത്ത് മികവ് തെളിയിച്ച കെ ഇ ശിവൻ, ദീർഘകാലമായി പത്രവിതരണ രംഗത്ത് പ്രവർത്തിക്കുന്ന പി സി ഉണ്ണികൃഷ്ണൻ, പ്രശസ്ത പുള്ളുവൻപാട്ട് കലാകാരൻ പി കെ ശിവദാസൻ എന്നിവരെയാണ് ഉപഹാരം നൽകി ആദരിച്ചത്.
ഒക്കെ പുസ്തകങ്ങൾ എടുക്കുകയും വായിക്കുകയും പതിവായിരുന്നു. എക്സ്പ്രസ് എന്ന മലയാള പത്രത്തിന്റെ ആദ്യകാല വിതരണക്കാരനായി തുടക്കം. മണ്ണിന്റെ മണമറിഞ്ഞ് പ്രവർത്തിക്കുന്ന കർഷകൻ. ഭാര്യ ശ്രീമതി മൂളി ശിവൻ, ഭാര്യ ശ്രീമതി ശ്രീലത, മകൾ മിസ് നീതു ദാസ്, ഇപ്പോൾ കാലടി ശ്രീ ശക്തിയോൾ.
തുടർന്ന് പി കേശവദാസിന്റെ പുള്ളുവൻ പാട്ടും അരങ്ങേറി.
മൂന്നു തലവാഴുന്ന മുല്ലമണി നാഗങ്ങൾ, നാലല്ലോ തലവാഴും നാഗരാജാക്കളും, അഞ്ചു തലവാഴുന്ന അഞ്ജനമണി നാഗങ്ങൾ, ആറല്ലോ തലവാഴും അകമ്പു സർപ്പങ്ങൾ, ഏഴു തലവാഴുന്ന കാളിയമർദ്ദനം.
CCV news, Kondazhy.